Muttuchira Ruhadkudsha Forona പള്ളിയിൽ രാക്കുളി തിരുനാളിന് കൊടിയേറി. ജനുവരി 7 വരെയാണ് തിരുനാൾ ആഘോഷം നടക്കുന്നതെന്ന് പള്ളി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനുവരി 6-ന് ഉച്ചയ്ക്ക് 1-ന് പൂജ രാജാക്കന്മാരുടെ കുമ്പിടിയിൽ നടക്കും. തിരുനാളിന്റെ ആരംഭ ദിനമായ ചൊവ്വാഴ്ച Saint Vincent Paul Society Muttuchira Area Council Golden Jubilee സ്മാരകമായി ഹോംബാല പ്രൊജക്ടിന്റെ സഹായത്തോടെ നിർമ്മിച്ച മൂന്ന് ഭവനങ്ങളുടെ വെഞ്ചരിപ്പ് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. തുടർന്ന് പ്രസുദേന്തി വാഴ്ച, കൊടിയേറ്റ് എന്നിവ നടന്നു. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കാർമ്മികത്വം വഹിച്ചു. ജനുവരി 1 മുതൽ 4 വരെ വൈകുന്നേരം 4:30-ന് വിശുദ്ധ കുർബാന, തുടർന്ന് രാത്രി 9 വരെ ബ്രദർ സന്തോഷ് കരുമാത്ര ഷെക്കീന ടീം നയിക്കുന്ന ബൈബിൾ കൺവെൻഷൻ. 5-ന് രാത്രി 7 മണിക്ക് നവപ്രദക്ഷിണ സംഗമം, രാക്കുളി ദീപം തെളിക്കൽ, പട്ടണ പ്രദക്ഷിണം. 6-ന് രാവിലെ 10-ന് തിരുനാൾ റാസ സന്ദേശം കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് 1-ന് പൂജരാജാക്കന്മാരുടെ സന്ദർശനം, കുമ്പിടിൽ പ്രദക്ഷിണം എന്നിങ്ങനെയാണ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ നടക്കുന്നതെന്ന് വികാരി ഫാദർ എബ്രഹാം കൊല്ലിത്താനത്തുമലയിൽ, സഹവികാരിമാരായ ഫാദർ മാത്യു വാഴചാരിക്കൽ, ഫാദർ ജോസഫ് ചെങ്ങഴശ്ശേരിൽ, എ.എം. മാത്യു അരീക്കത്തുണ്ടത്തിൽ, ജോയ് കക്കാട്ടിൽ, രാജു ലൂക്കോസ് അരുക്കുഴുപ്പിൽ, ജോസ് കക്കാട്ടിൽ എന്നിവർ കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചരിത്രപ്രസിദ്ധമായ മുട്ടിയറ റൂഹാദ്ക്കുദ്ശാ തീർത്ഥാടന ദേവാലയത്തിലെ പ്രസിദ്ധമായ രാക്കുളി തിരുനാൾ ഡിസംബർ 31-ാം തീയതി മുതൽ ജനുവരി 7-ാം തീയതി വരെയുള്ള തീയതികളിൽ ആഘോഷിക്കുകയാണ്. മുട്ടിയറ ദേവാലയം ചരിത്രപ്രസിദ്ധമാണ് എന്ന് പറയുമ്പോൾ AD 550-ല് കുറവിലങ്ങാടും തിരിഞ്ഞ് പുതിയ ഇടവകയായി മാറിയതാണ്. 1500-ലധികം വർഷത്തെ പഴക്കമുള്ള ഒരു ഇടവക എന്ന നിലയ്ക്ക് സഭയുടെ ചരിത്രത്തിലെ നിർണായകമായ പല സംഭവങ്ങൾക്കും സാക്ഷിയാവുകയും നേതൃത്വം വഹിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് സഭയുടെ ചരിത്രം തന്നെയാണ്.
550-ല് ആദ്യ ദേവാലയം കുരിശുമൂട്ടിൽ, തുടർന്ന് ഇവിടുന്ന് 1 കിലോമീറ്റർ അകലെ മുട്ടിയറ ടൗണിനോട് ചേർന്നു. ഈ 1500 വർഷത്തിനിടയ്ക്ക് പല പ്രാവശ്യം പുനരുദ്ധരിക്കപ്പെട്ടത് ഉൾപ്പെടെ നാല് ദേവാലയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നാല് ദേവാലയങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. അവയൊക്കെ ഇപ്പോഴും ആരാധനക്രമങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട തിരുനാളാണ് രാക്കുളി തിരുനാൾ. ഈ വർഷ തിരുനാളിന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉൾപ്പെടെ നാല് മെത്രാന്മാര് തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്.
I4U news, Ettumanoor.